ഹായ്, ഇന്ന് ഷാജിദ ഷാജിയെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഷാജിയെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഷാജി റീസെന്റ്ലി കുറേ ചെയ്ത കുറച്ച് വീഡിയോസ് ഉണ്ട്. ഫാമിലിയുമായിട്ട് വഴക്കിട്ട്, എന്തോ ക്യാഷിന്റെ ഇഷ്യൂ ആയിട്ട് വഴക്കിട്ട് അത് പോസ്റ്റ് ചെയ്തത്, അതല്ല കൈറ്റ്സിനെ തെറി വിളിച്ചിട്ട്, പോട്ടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ തെറി വിളിച്ചിട്ടൊക്കെ കുറച്ച് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടൊന്നുമല്ല എനിക്ക് സംസാരിക്കാനുള്ളത്. 3 ദിവസം മുമ്പ് ഷാജിയുടെ ഒരു ലൈവ്, ഓട്ടോയിലിരുന്നിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആ ലൈവ് കണ്ടപ്പോൾ ആദ്യം ദേഷ്യം തോന്നി. സ്വന്തം ഉമ്മായെ, അതിൽ ആ ലൈവിന്റെ മെയിൻ വിഷയം എന്ന് പറയുമ്പോൾ ഷാജിദായുടെ ഉമ്മായാണ്. ഉമ്മായെ നല്ല രീതിക്ക് ചീത്ത പറയുന്നുണ്ട്. പിന്നെ ഒരു സാഹചര്യത്തിൽ ഒരു സഹതാപമാണ് തോന്നിയത്. കാരണം ജീവിതത്തിൽ നേരിട്ട പല പ്രശ്നങ്ങളും, അത് ചെറുപ്പം മുതൽ നേരിട്ട് വന്ന പ്രശ്നങ്ങളിൽ എന്തൊക്കെയോ മാനസികമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതിന്റെ ഒരു ആണ് ഈ കാണിക്കുന്നതെന്നൊക്കെ തോന്നിയിട്ടൊരു സഹതാപം. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ഇത് നമ്മളെ ഒരു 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 മെന്റൽ ഒരു ഇമോഷനിൽ നിൽക്കാനായിട്ട് ഷാജിദ സമ്മതിക്കുന്നില്ല. ഷാജിദ ഇങ്ങനെ ചാടിക്കളിച്ച് ചാടിക്കളിച്ചിട്ടാണ് ഒരു സമയം അവളുടെ ആ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയും, അപ്പം നമുക്ക് സഹതാപം തോന്നും. തൊട്ടടുത്ത നിമിഷം ഉമ്മായ ചീത്ത വിളിച്ചിട്ട് തുടങ്ങും. അതും അവളുടെ ഒരു മോൻ അടുത്തിരിപ്പുണ്ടായിരുന്നു, ആ സമയത്താണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ദേഷ്യം തോന്നും. അങ്ങനെ നമ്മളെ തന്നെ ഒരു ഇമോഷനിൽ നിൽക്കാൻ സമ്മതിക്കാത്ത രീതിക്കായിരുന്നു ഷാജിദയുടെ ലൈവ്. ലൈവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കേൾപ്പിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം. ഈ
പിന്നെ ഭ്രാന്തായി എടാ, എനിക്ക് ഭ്രാന്താടാ. ഞാൻ കെട്ടിയോ മരിച്ച മുതൽക്ക് 1.5 വർഷമായിട്ട് ഭ്രാന്തിന്റെ ഗുളിക കഴിക്കണ്ടടാ. നിനക്ക് തെളിവാണെങ്കിൽ തരടാ മോനെ, നിനക്ക് ഞാൻ തെളിവ് സഹിതം തരാ. അത് നീ നോക്കി നോക്ക്, എന്റെ വീഡിയോസിൽ ഇട്ട് നോക്ക്. എനിക്ക് ഭ്രാന്തുള്ള വീഡിയോ ഗുളികയൊക്കെ ഞാൻ കഴിക്കണ്ടടാ മോനെ. ആരാണ് ഭ്രാന്താണെന്ന് പറഞ്ഞവൻ? ആരാണ്? പാലക്കാട്. എന്താടാ തന്തയില്ലാത്തവനെ, നിനക്ക് മറ്റേ പേരും പെടക്കോഴിയും ഒന്നും ഇല്ലടാ മോനെ. എന്റെ ഉമ്മയും വാപ്പയൊന്നും ഇല്ലടാ പാലക്കാടൻ മോനെ, നിനക്ക് ആരും ഇല്ലേ? അതാ നിന്നെ.
ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നമുക്കല്ലാതെ ബാക്കിയുള്ള ആർക്കെന്ത് സംഭവിച്ചാലും കണ്ട് രസിക്കുന്നവരാണ് മനുഷ്യർ. മനുഷ്യർ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ബാക്കിയുള്ളവർക്ക് എന്ത് വന്നാലും കുറേ ഒരു ഭൂരിഭാഗം, എല്ലാവരെയും പറയുന്നില്ല, കുറേയേറെ പേര് അത് കണ്ട് രസിക്കും, കുറച്ച് പേര് സഹതപിക്കും, കുറച്ച് പേര് വിഷമിക്കും, കുറച്ച് പേര് അതിന്റെ കൂടെ തുള്ളും, ആ ഇതാണ് ശരിയെന്നുള്ള രീതിക്ക്. അങ്ങനെയുള്ളവരുടെ മുമ്പിലേക്ക് വന്ന് എനിക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പം ശരിയായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഡിപ്രഷനോ സ്ട്രെസ്സോ മെന്റലി കുറച്ചെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതിന്റെ അർത്ഥം അത് ഭ്രാന്തെന്നല്ല. പക്ഷേ ഇവിടെ ഷാജിദ തന്നെ സ്ഥാപിക്കുകയാണ് എനിക്ക് ഭ്രാന്താണെന്ന്. സത്യം പറഞ്ഞാൽ ഷാജിദയുടെ കുറച്ച് വീഡിയോസ് ഇപ്പോൾ ഈ റീസെൻ്റ്ലി കാണുമ്പോൾ കാണുന്ന എല്ലാവർക്കും തോന്നും ഷാജിദാക്ക് മെൻ്റലി എന്തോ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് തോന്നും. അതിന് കാണുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഷാജിദ തന്നെ സ്ഥാപിക്കുന്നുണ്ട് പല വീഡിയോസിലും. ഷാജിദയുടെ ഓരോ പ്രവൃത്തികൾ കാണുമ്പോഴും നമുക്കങ്ങനെ തോന്നാറുണ്ട്. സത്യത്തിൽ ഈ കുട്ടിക്കൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യം നല്ല രീതിക്കുണ്ട്. വളർന്നു വന്ന സാഹചര്യം, ചെറുപ്പത്തിൽ വളർന്നു വന്ന സാഹചര്യം, പിന്നെ അതിനുശേഷം കല്യാണം കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് സ്ട്രഗിൾ ചെയ്തതിൻ്റെ, അത് കഴിഞ്ഞിട്ട് ഭർത്താവ് ആത്മഹത്യ ചെയ്തു, പിന്നെ അതിനുശേഷം 5 കുട്ടികളുമായിട്ടുള്ള സ്ട്രഗിൾ, ഇതിൻ്റെയൊക്കെ കൊണ്ടെന്തോ സീരിയസ്ലി ആ കുട്ടിക്ക് നല്ലൊരു കൗൺസിലിങ്ങിൻ്റെ കുറവ് കാണുന്നുണ്ട്. അത് ഉടനെ തന്നെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ അത് വളരെ മോശമായ രീതിയിൽ ബാധിക്കും. കാരണം പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ അതിന് ഏത് തലത്തിലേക്കാണിത് കടക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ ഷാജിദയുടെ പെറ്റുമ്മ ഈ പറഞ്ഞ ഷാജിദ പല വീഡിയോകളിലും ഷാജിദ വന്നിരുന്ന് പറയുന്നത് പലതും ശരിയായിരിക്കാം. എനിക്ക് തന്നെ വളരെ നേരിട്ടറിയാവുന്ന ചില സ്ത്രീകളുണ്ട്, ഉമ്മമാർ. പ്രായമായി കഴിഞ്ഞാൽ മനുഷ്യൻ വീണ്ടും കുട്ടിക്കാലത്തേക്ക് മടങ്ങി, കുട്ടികളിലേക്ക് മടങ്ങി പോകുമെന്ന് പറയുന്നത് വെറുതെയല്ല. പ്രായമായി വരുന്ന മനുഷ്യർക്ക് ചില വാശികൾ, ചില ദേഷ്യം, അങ്ങനെയൊക്കെ ഒരുപാട് കൂടുതലുണ്ടാവും. അതിപ്പോൾ അതിനൊത്ത് നമ്മൾ തുള്ളാതെ നിന്നാൽ നമ്മളും അവരും തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവില്ല. ഷാജിദ ഈ പല വീഡിയോയിലും പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരിക്കും. ഷാജിദായ നല്ല രീതിക്ക് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാം. ഷാജിദ ഇപ്പോൾ ഭർത്താവ് മരിച്ച അവിടെ വന്നിരുന്ന സമയത്ത് പലതും കാണിച്ചിട്ടുണ്ടാവും. അതെല്ലാം ശരിയായിരിക്കും. പക്ഷെ അതിന് പരിഹാരം അല്ലെങ്കിൽ അതിന് ഷാജിദ ചെയ്യേണ്ട മറുപടി ഇതല്ലായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ പല റിയാക്ഷൻ വീഡിയോയിലും പറയുന്ന കേട്ടു, ഷാജിദ ഉമ്മയുടെ ഇന്നർ ഇട്ടിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തു, പിന്നെ അത് ഒരുപാട് നെഗറ്റീവ് വന്നപ്പോൾ നോക്കിയിരുന്നു. അതിന് എന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അത് എന്ത് തെറ്റായിക്കോട്ടെ, ഷാജിദ നിന്നെ പ്രസവിച്ച നിൻ്റെ ഉമ്മയാണ്. തീർച്ചയായിട്ടും നീ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ ഇനി അവർ ഷാജിദയുടെ ഉമ്മ എന്തൊക്കെ ക്രൂരതകൾ ഷാജിദയോട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞിരുന്നാൽ പോലും അതിനെല്ലാം മേലെയാണ് ഷാജിദ നീ ചെയ്തു വെച്ച തെറ്റ്. ആ തെറ്റ് എത്രത്തോളം വ്യാപ്തിയുള്ളതാണെന്ന് നിനക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ശരിക്കും നിൻ്റെ അവസ്ഥ അതാണ്. നീ ചെയ്ത തെറ്റെന്താണെന്നുള്ളത് അത്രത്തോളം ഡീപ്പായിട്ടുള്ളൊരു തെറ്റാണെന്ന് നിനക്കത് മനസ്സിലാകുന്നില്ല. ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ളത് മനസ്സിലാക്കാത്തിടത്തോളം കാലം നിനക്കിതിൽ നിന്ന് കരകയറാൻ പറ്റില്ല ഷാജിദ. അത് ചെയ്തത് പോരാഞ്ഞിട്ട് പബ്ലിക് മീഡിയ പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് ഒരു വീഡിയോയോ ഒരു ഫോട്ടോയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഷാജിദ അത് നീ ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇതിനകം വെച്ചിട്ട് അത് എത്ര പേരുടെ കയ്യിൽ സേവ്ഡ് ആണെന്നുള്ളത് നിനക്കറിയാവോ? ഇന്നലെ തന്നെ അതിൽ പറയുന്ന കേട്ടു, ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ലായിരുന്നു, അതിൽ ബോക്സിൽ അതിൽ പറയുന്ന കേട്ടു. പക്ഷേ ഒരാൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തത് എനിക്ക് അയച്ചു തന്നു, ഞാനത് കണ്ടു. അതിൽ നിന്ന് തന്നെ മനസ്സിലായിക്കൂടെ ഒരുപാട് പേരുടെ കയ്യിൽ ഇത് സേവാണ് സാധനം. നീ അതിനെ ഡിലീറ്റ് ചെയ്തതുകൊണ്ടോ നാളെ ഒരു സമയത്ത് നീ പശ്ചാത്തപിച്ചതുകൊണ്ടോ കാര്യമുണ്ടോ? അയ്യോ എൻ്റെ ഉമ്മായി ഞാനിങ്ങനെ ചെയ്തു പോയല്ലോ എന്ന് നീ പശ്ചാത്തപിക്കുന്നു, കാര്യമുണ്ടോ? സ്വന്തം ഉമ്മയുടെ ഇന്നർ ഇട്ടിട്ടുള്ള വീഡിയോ നീ പബ്ലിഷ് ചെയ്തപ്പോൾ അത് എത്രത്തോളം വലിയ തെറ്റാണെന്നുള്ളത് നീ മനസ്സിലാക്കുന്നൊരു സമയത്ത് നിനക്ക് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത രീതിക്ക് നീ വേദനിക്കും.
അത് മനസ്സിലാക്കി ഇനിയെങ്കിലും ഓക്കെ, നീ പറഞ്ഞ പോലെ അവർ നിന്നോട് ക്രൂരത കാണിച്ചിട്ടുണ്ടാവും. പക്ഷെ നീ വന്നിരുന്ന് ചീത്ത വിളിക്കുന്നതിലൂടെ അതിന് പരിഹാരം കാണുകയാണോ ഷാജിത നീ ചെയ്യുന്നത്? കുറച്ച് ആ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. എനിക്കത് സീരിയസ്ലി ഭയങ്കരമായിട്ട് എല്ലാവരും എല്ലാ കുടുംബത്തിലും പ്രശ്നമുണ്ടാവും. ചിലർ അമ്മമാരുമായിട്ട് അച്ഛന്മാരുമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഞാനും എൻ്റെ ഉമ്മായുമായിട്ട് സ്ഥിരം വഴക്കിടുന്ന ഒരാളാണ്. പക്ഷെ അതൊക്കെ ഞാൻ വഴക്കിടും. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വന്നു അല്ലെങ്കിൽ ഞാൻ മറ്റൊരാളോട് പോയിട്ടോ എൻ്റെ മാതാവിനെ കുറ്റം പറയുന്നതിനുള്ള ലൈസൻസ് ഇല്ല. പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. കാര്യങ്ങൾ നമ്മൾ തമ്മിൽ ഒത്തുപോകാതെ അല്ലെങ്കിൽ കാര്യങ്ങൾ പരസ്പരം സംതായി വരുമ്പോൾ സംസാരിക്കും, വഴക്കുണ്ടാവും. അതൊക്കെ അവിടെ തീർന്നു. ചിലപ്പോൾ കുറച്ച് നാൾ പിണക്കമുണ്ടാവും. പക്ഷെ ആ പിണക്കം എത്രയെന്ന് പറഞ്ഞാലും സ്വന്തം ചോരയല്ലേ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ പിണക്കമൊക്കെ മാറി തീരുമ്പോൾ നീ കാണിച്ചതിനൊക്കെ നിനക്ക് പരിഹാരം കാണാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല, കാണാൻ പറ്റില്ല. കാരണം ആ രീതിക്ക് ആ ഉമ്മായി നീ വന്നിരുന്ന് ചീത്ത വിളിച്ച് താറടിച്ച് കാണിക്കുന്നുണ്ട്. ഞാനതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ കാണിച്ചു തരാം.
ഷെരീഫ ആരാന്ന് ചോദിച്ചാൽ എന്റെ ഇത്രകാലം എന്റെ ഉമ്മ എന്ന് പറയുന്നവളായിരുന്നു, ഇപ്പൊ അല്ല, അത് മാറിയിട്ടുണ്ട്. കാരണം ഡീറ്റെയിൽ ഒക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്, അതുകൊണ്ടല്ല. ഓക്കെ, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാണ് ആ മഹാ വ്യക്തി ആരാണെന്ന് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് മക്കളെ. ഒന്നിലും എടീ ഷെരീഫ, വിജയം കാണില്ലടി ഷെരീഫ. കാരണം നീ കണ്ട ജ്യോത്സ്യന്മാരിന്റെ കണ്ടവന്മാരുടെ അകത്തിനുള്ളിൽ കിടന്നുണ്ടാക്കണതല്ലടി ഷാജിദ. ഷാജിദ ഷാജി എന്ന് പറയുന്ന വ്യക്തി 5 നേരം നിസ്കരിച്ച് പടച്ചോനോട് തേടി രാവിലെ തഹജ്ജുദ് നിസ്കരിച്ച് സുബൈ നിസ്കരിച്ച് എന്നിട്ടാടി ഞാൻ പുറത്തിറങ്ങുന്നത്. നിന്നെ പോലെ കൺമഷിയും പൗഡർ ഇട്ടിട്ടല്ലേടി നാറി ഞാൻ പുറത്തിറങ്ങുന്നത്. അതുപോലെ
സ്വന്തം ഉമ്മായി പറഞ്ഞതാണ്. ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്, ആരുടെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല എന്ന് തീരുമാനിക്കുന്നത് ഷാജിദ അല്ലല്ലോ ഷാജിദ. ഷാജിദ ഇപ്പോൾ ഇതിൽ വാദിക്കുന്നുണ്ട് ഷാജിദയുടെ ഉമ്മയുടെ പ്രാർത്ഥന ദൈവം എന്തായാലും കേൾക്കില്ല, അള്ളാഹു കേൾക്കില്ല. ഷാജിദ അതുപോലെയല്ല, തഹജ്ജുദ് നമസ്കരിക്കുന്നുണ്ട്, സുബഹി നമസ്കരിക്കുന്നുണ്ട്, അതിനൊക്കെ ശേഷമാണ് പുറത്തിറങ്ങി ഈ കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരം കാണിക്കുന്നതെന്നാണ് ഷാജിദ പറയുന്നത്. അപ്പോൾ ഷാജിദയുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും പടച്ചവൻ കേൾക്കും, അതുകൊണ്ട് പടച്ചവൻ കൂടെ ഉണ്ടാവും എന്നാണ് ഷാജിദ ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ഷാജിദക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? നീ ഷാജിദ സ്വന്തം ഉമ്മായെ ഈ രീതിക്ക് ചീത്ത വിളിച്ച് ഷാജിദയുടെ ഉമ്മയുടെ പ്രൈവറ്റ് വീഡിയോ പുറത്താക്കി, അതിനുശേഷം നീ തഹജ്ജുദ് നിസ്കരിച്ചിട്ടോ അതല്ലെങ്കിൽ ഇനി എത്ര നമസ്കരിച്ചിട്ടോ കാര്യമുണ്ടോ ഷാജിദ? നിൻ്റെ പ്രാർത്ഥന പടച്ചവൻ കേൾക്കുമെന്ന് നീ കരുതുന്നുണ്ടോ ഷാജിദ?
അതുപോലെ തന്നെ നിന്റെ പോലെ ദസ്വിയും കൈപ്പിടിച്ച് 6:30 സീരിയല് 7, 7:30, 8, 9, 10, 11 വരെ കാണുന്നവളല്ലടി ഞാൻ നാറി ഷെരീഫ. നീ ദിക്റും സലാത്തും ചൊല്ലിയിട്ട് പടച്ചോന്റെ അടുത്ത് എത്തില്ലടി അത്. അതെങ്ങനെയടി സീരിയലിന്റെ അകത്തിനുള്ളിലേക്കാടി അത് എത്തുക? അതുപോലെ തന്നെ നിന്റെ കൂട്ടായി നിനക്കേ വിവരമില്ലടി ഷെരീഫ. നിന്റെ കൂടെയുള്ള അനുയായികൾക്ക് അതവൾക്ക് തീരെ ഉണ്ടാവില്ല. കാരണം ഉണ്ടല്ലോ, കൂടെ കഴിയണ ഒന്നും നല്ല ആൾക്കാരല്ല.
അതുപോലെ തന്നെ നീ ആയിട്ട് തന്ത, നിന്റെ കെട്ടിയോനായിട്ടുള്ള എന്റെ തന്തയും എനിക്ക് ഉണ്ടാക്കി തന്ന, നീ എന്ന തള്ളാന്ന് പറയുന്ന നടക്കണ നാറി നീയും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തന്നെ അലഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയടി. കാരണം നിന്റെ തന്ത കണ്ടവന്മാരെയൊക്കെ പിടിച്ച് പറ്റിച്ച് പറിച്ച് പറിച്ച് കുറേ ഏക്കർ കണക്കിന് ഉണ്ടാക്കി വേളാപ്പ മൂത്തപ്പമാരൊക്കെ അവരൊക്കെ എന്താ പറയാ പാരമ്പര്യമായിട്ട് നിനക്ക് മുതലുള്ളവിടെ അല്ലടി. നമ്മൾ അങ്ങനെയല്ലടി. നമ്മുടെ വാപ്പ പട്ടനാണേ. പട്ടനായതുകൊണ്ട് മുതലൊന്നും ഉണ്ടാക്കി തന്നില്ല. മൂന്നെണ്ണത്തിന് ഉണ്ടാക്കി വിട്ടെന്ന് തന്ത ഓടി. തള്ളന്റെ കേസ് ഇങ്ങനെ. ഈ തള്ളയൊക്കെ 15 കൊല്ലം ഞങ്ങൾ എടി നീ ഉണ്ടാക്കി പാല് തന്നതിനുള്ള എന്താ എടി നീ എവിടെ എനിക്ക് പാല് തന്നിരിക്കണത്? നീ എനിക്ക് എവിടെടി ഷെരീഫ പാല് തന്നിരിക്കണത്? നിന്റെ ചെറിയ.
ഈ ഭാഗം കേട്ടിട്ടാണ് ശരിക്കും എനിക്ക് കുട്ടിയോട് സഹതാപം തോന്നിയത്. എന്തൊക്കെയോ മെൻ്റൽ ഇഷ്യൂ ഉണ്ട് സീരിയസ്ലി. ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞുണ്ടാക്കുന്നതല്ല. സീരിയസ്ലി എന്തൊക്കെയോ മെൻ്റൽ ഇഷ്യൂ ചെറുപ്പത്തിൽ മേ ബി സംഭവിച്ചതായിരിക്കാം. ഈ ഷാജിദയുടെ മൊത്തത്തിലുള്ളൊരു സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഷാജിദയുടെ ഉമ്മ വാപ്പാക്ക് ചെറിയൊരു മെൻ്റൽ പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ 3 കുട്ടികളായതിനു ശേഷം ഷാജിദയുടെ ഉമ്മ ജോലിക്ക് പോയാണ് ഈ കുട്ടികളെ വളർത്തിയത്, 3 പേരെയും. തീർച്ചയായിട്ടും ഭർത്താവിനാൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉള്ള സ്ത്രീ പുറത്ത് ജോലിക്ക് പോകേണ്ടി വരുന്ന സമയത്ത് കുട്ടികളെ വേണ്ട രീതിക്ക് ഇപ്പോൾ ഒരാൾ വീട്ടിലിരുന്ന് 3 മക്കളെ കെയർ ചെയ്യുന്നതും പുറത്ത് ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീ കെയർ ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിൻ്റേതായ സ്നേഹക്കുറവ് സംഭവിച്ചിട്ടുണ്ടാവും. അതൊക്കെ അവരെ ഭക്ഷണം കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ആ സ്ത്രീ, അവരുടെ ഷാജിദയുടെ ഉമ്മ ആ സമയത്ത് അവർ സ്ട്രഗിൾ ചെയ്തതിൽ നിന്ന് സംഭവിച്ചതാവാം. പക്ഷെ അത് ഭർത്താവില്ലാതെ 5 മക്കളെ പോറ്റുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഷാജിദ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കേണ്ടത്. അന്ന് ചിലപ്പോൾ മനസ്സിലാക്കാനുള്ള പക്വത ഉണ്ടായിട്ടുണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇപ്പോൾ ഭർത്താവില്ലാതെ 5 മക്കളെ മുന്നോട്ട് പോറ്റുന്ന സമയത്ത് ഷാജിദക്ക് അത് മനസ്സിലാവും എന്ന് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു. പക്ഷെ മനസ്സിലാകുമ്പോൾ അങ്ങനെ പോലും അന്ന് ഷാജിദയുടെ ഉമ്മാക്കുണ്ടായിരുന്ന സാഹചര്യമല്ല ഷാജിദക്ക്. ഷാജിദ ഇപ്പോൾ ഭർത്താവ് മരിച്ചിട്ട് 2 വർഷമാവുന്നുണ്ടെങ്കിൽ 6 മാസം മാത്രമേ പുറത്ത് പോയി ജോലി ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഫുൾ വീട്ടിലിരുന്ന് യൂട്യൂബിലെ വരുമാനമാണ്. അപ്പോൾ പിന്നെ ചിലപ്പോൾ മനസ്സിലാകാൻ ബുദ്ധിമുട്ട് വരും. കാരണം ഇപ്പോൾ ഷാജിദ വീട്ടിൽ ഇരുന്നിട്ടല്ലേ കുട്ടികളെ നോക്കുന്നത്. അന്ന് പക്ഷേ അങ്ങനെ ഫോണോ ഈ പറഞ്ഞ വാട്സപ്പോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലവരുടെയും വീട്ടിൽ ജോലിക്ക് പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികളിലൊക്കെ പണിക്ക് പോയിട്ട് തന്നെയായിരിക്കും അവർക്ക് പോറ്റാൻ പറ്റുക. അപ്പോൾ അത് അന്ന് അവരുടെ ആ ഒരു സാഹചര്യമാണ്. അത് മനസ്സിലാക്കാൻ പറ്റാത്തതാണ് ഷാജിദ ഇന്നിപ്പോൾ അവർ ഈ രീതിക്ക് പറയുന്നത്, നീ എനിക്ക് അവിടെ പാല് തന്നിട്ടുണ്ട്, നീ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എത്ര വയസ്സുണ്ട് ഈ കുട്ടിക്ക്? ഉണ്ടാവും 10, 28, 30 വയസ്സുണ്ടോ? 35 കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഏജ് കൂടണമെന്നില്ല, 30 വയസ്സുണ്ട്. ഈ 30 വയസ്സുള്ള ഇവർക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ലേ എന്തുകൊണ്ട് അന്ന് അങ്ങനെ ഉമ്മാക്ക് പോവേണ്ടി വന്ന ജോലിക്കെന്ന്? അത് ഷാജിദ തന്നെ പറയുന്നുണ്ട്, കുട്ടി അവളുടെ വാപ്പാക്ക് ഭ്രാന്തായിരുന്നു, അതുകൊണ്ട് സാധിച്ചില്ല എന്നുള്ളത്. ഇതിനി ഏത് കാലത്ത് ഇവള് മനസ്സിലാക്കാനാ എന്താണ് ശരിക്കും സംഭവിച്ചതെന്നുള്ളത്? ശരി, അങ്ങനെയൊന്നും അല്ലായിരുന്നു എങ്കിൽ പോലും ഇതൊക്കെ എങ്ങനെയൊക്കെയാണോ ഒരു ഉമ്മായ വന്നിരുന്ന് പറയുക?
പുല്ലേ കണ്ട it's me കൈസയും ബാക്കിയുള്ളവര്. എടീ കൈസൊക്കെ അടി നിനക്ക് ആണുങ്ങളെ പറ്റുമോ? നീ എങ്ങനെ കൈസിനോടൊക്കെ സംസാരിച്ച? അയ്യോ.
വിവരക്കേടിന്റെ എക്സ്ട്രീം ലെവൽ. സ്വന്തം ഉമ്മയാണ്. ഖൈസിന് എത്ര വയസ്സുണ്ട്? 28ഓ 30ഓ? ഖൈസിനും ആ ഒരു ഏജ് തന്നെ ഉള്ളൂ. ഇവളുടെ ഉമ്മാക്ക് എത്ര വയസ്സുണ്ട്? പറയണം, നിനക്ക് ആണുങ്ങളെ പറ്റുമോ, നിനക്ക് കൈസിനെയൊക്കെ പറ്റുമോ? ഇവളുടെ സ്വന്തം ചാനലിൽ വന്നിരുന്ന് ഇമാതിരി വൃത്തികേടുകൾ പറഞ്ഞ് ഇങ്ങനെയൊക്കെ അവരെ ആക്ഷേപിച്ച സമയത്ത് അവർ കൈസിനെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് നീ പുറം ലോകത്ത് എത്തിക്കുക എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഖൈസിനോട് അവർ സംസാരിച്ചു. അതാണ് ശരിക്കും ഷാജിദയുടെ ഇപ്പോഴത്തെ പ്രശ്നം. ഖൈസ് വഴി അത് പുറമേ യൂട്യൂബ് യൂസ് ചെയ്യുന്ന ഒരുവിധം എല്ലാവരും ആ വാർത്തകളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അതാണ് ശരിക്കും ഷാജിദയുടെ ഇപ്പോൾ ഒരു പ്രശ്നം. ഷാജിദ ഒരു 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 പാവപ്പെട്ട ഒരു ഉമ്മ, അല്ലെങ്കിൽ 5 കുട്ടികളെ വളർത്തുന്ന, യത്തീം മക്കളെ വളർത്തുന്ന ഉമ്മ എന്നൊക്കെ ഉള്ള ആ ഒരു ലേബലിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ആ ലേബലിന് വന്നൊരു അടിയായിരുന്നു ഷാജിദാക്ക്. ആ വരുമാനത്തിന്റെ മേലെ വന്ന ഒരടി ഷാജിദാക്ക് തീരെ ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അതിൽ നിന്ന് വന്നിട്ടുള്ള റിയാക്ഷനാണ്. പക്ഷെ എന്നാലും ഇത് വല്ലാണ്ട് കടന്ന കൈയായിപ്പോയി ഇത്.
എളാമാക്ക്, എന്റെ എളാമാനെ ഞാൻ എവിടെയും കുറ്റം പറയില്ല. കാരണം ഞാൻ കൈ മുറിച്ചപ്പോഴും ഞാൻ 10-15 ഗുളിക തന്നപ്പോഴും എന്റെ എളാമ നിന്ന് കരിയായിരുന്നു. കാരണം എന്താന്നറിയോടി ഷെരീഫ പുല്ലത്തി, അവളാടി എന്നെ നോക്കിയത്. ആ അളാമ പറഞ്ഞവളാണ് എന്നെ, എന്റെ ഉമ്മമ്മ എന്നെ നോക്കിയത്. നീ കൊറേ പണം ഉണ്ടാക്കിക്കൊണ്ട്, എടി നീ പണം ഉണ്ടാക്കിക്കൊണ്ട് തള്ളണതല്ലടി സ്നേഹം. നീ പണം ഉണ്ടാക്കി പണം ഉണ്ടാക്കി എടി നിന്നെ ഇപ്പൊ ഞാൻ എന്റെ ഇതാ ഈ മക്കളിനെ പൊന്നുപോലെ നോക്കണുണ്ടടി പുല്ലത്തി മോളെ. നിന്റെ വാപ്പാന്റെ മുതല് കൊണ്ടല്ലടി നോക്കണത്, നിന്റെ ആങ്ങളാര് തന്ന മുതല് കൊണ്ടല്ലടി ഞാൻ നോക്കണത്. ഞാൻ അന്തസ്സായി കഷ്ടപ്പെട്ടിട്ട് ആടി നോക്കണത്. പിന്നെ നിന്നെ പോലെ വിറകേറ്റാനും കണ്ടവന്മാരുടെ കൂടെ വീട് വീടാന്തരം തെണ്ടാൻ ഞാൻ പോവില്ലടി. ഞാൻ എന്റെ വീട്ടിലിരുന്നിട്ട് തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ട് തന്നെ പൈസ ഉണ്ടാക്കൂടി നാറി.
ഇവരെ മൂന്നുപേരെയും നോക്കാനായിട്ട് ഷാജിദയുടെ ഉമ്മക്ക് ജോലിക്ക് പോകേണ്ട ഒരു സാഹചര്യത്തിൽ ഇവരെ മൂന്നുപേരെയും നോക്കിയത് ഷാജിദയുടെ ഉമ്മയുടെ അനിയത്തിയാണെന്നാണ് ഇതിൽ നിന്ന് ഷാജിദ പറഞ്ഞു വെക്കുന്നത്. എളാമ്മ എന്ന് പറയുന്നത് ഉമ്മയുടെ അനിയത്തിയാണ്. അങ്ങനെ പറയുമ്പോൾ പോലും അങ്ങനെ നോക്കിയ വ്യക്തിയെ ഞാനൊന്നും പറയില്ല എന്ന് പറയുമ്പോഴും പറയുന്നത് എന്ന് എന്റെ എളാമ്മ എന്ന് പറയുന്നവളെ ഞാനൊന്നും പറയത്തില്ല, അവളാണ് എന്നെ നോക്കിയത്. അവരെയും ഈ പറയുന്ന ഇങ്ങനെ നോക്കിയെന്ന് പറയുന്ന അവരെ പോലും ഒരു റെസ്പെക്റ്റ് കൊടുത്തിട്ടോ മര്യാദയ്ക്കോ അല്ല ഷാജിദ സംസാരിക്കുന്നത്. പിന്നെ ഷാജിദക്കൊരു അഹങ്കാരമുണ്ട്. ഷാജിദയുടെ ഉമ്മ മറ്റേ വീട്ടു ജോലിക്കും വിറക് കീറാനും ഒക്കെ പോയിട്ടാണ് ഷാജിദയെ നോക്കിയെന്നുള്ളത്. അവർ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നോക്കുന്നതെന്നുള്ളത് പുച്ഛത്തോടു കൂടിയാണെങ്കിലും ഷാജിദ ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയല്ല എന്റെ മക്കളെ നോക്കുന്നത് എന്നൊരു അഹങ്കാരം ഷാജിദ വല്ലാണ്ട് നിഴലിച്ച് നിൽക്കുന്നു. ഈ യൂട്യൂബേഴ്സിൽ വരുമാനം യൂട്യൂബേഴ്സ് ഈ കാണുന്നവർക്കൊക്കെ ഇങ്ങോട്ട് കയറ്റാൻ മാത്രമല്ല നല്ലപോലെ തിരിച്ചിറക്കാനും അറിയാം. അത് നീ മറന്നിട്ട് സംസാരിക്കരുത്. യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ട് അതിൽ നീ ഈ പറയുന്ന യൂട്യൂബ് വരുമാനത്തെക്കാട്ടിൽ അന്തസ്സുണ്ടായിരുന്നു ഷാജിദ. നിന്റെ ഉമ്മ വിറവ് കീറാനും കെട്ടിടം പണിക്കുമൊക്കെ പോയിട്ട് നിന്നെ നോക്കിയ സമയത്ത്.
നീ പറയുന്ന അന്തസ്സായിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ നോക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെ അന്തസ്സ് കെട്ട് വളരെ തരം താണ രീതിക്കാണ് സത്യം പറഞ്ഞാൽ നീ പൈസ ഉണ്ടാക്കുന്നത് അല്ലേ? ഒരു സമയത്ത് അവരെല്ലാം മുറിയെ പണിയെടുത്ത് നിന്നെ പോറ്റിയിട്ടുണ്ടായിരുന്ന സ്വന്തം ഉമ്മായെ ചില വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, സ്വന്തം മക്കളെ വെറും താറടിച്ചിട്ട് അവരെ പച്ചയ്ക്ക് വെട്ടി കഷ്ണമാക്കി അവരുടെ ഇറച്ചി വിറ്റിട്ടാണ് നീ ഇപ്പോൾ നീ പൈസ ഉണ്ടാക്കുന്നത്. അതിൽ നീ അന്തസ്സ് കാണരുത്, സത്യം പറഞ്ഞാൽ അന്തസ്സ് കാണരുത്. വെറും തരം താണ രീതിക്ക് അന്തസ്സ് കെട്ടാണ് നീ ഇപ്പോൾ ഈ പൈസ ഉണ്ടാക്കി നിൻ്റെ മക്കളെ നോക്കുന്നത്. ഓക്കെ, നീ നോക്കുന്നുണ്ട്, ശരിയാണ്. ബാക്കിയുള്ള നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെ പുഴയിലെറിഞ്ഞോ അല്ലെങ്കിൽ വെട്ടി ഒന്ന് കൊന്നു കളയുന്നില്ല, നീ നോക്കുന്നുണ്ട്. പക്ഷേ നീ യൂട്യൂബ് അത് ഈ പറയുന്ന പോലെ പുറത്ത് ജോലിക്ക് പോകണ്ട, നീ യൂട്യൂബ് വരുമാനം കൊണ്ട് തന്നെ നോക്കിക്കോ. പക്ഷേ ഇത്ര അന്തസ്സ് കണ്ടിട്ട് സ്വന്തം ഉമ്മായെ ഇങ്ങനെ വലിച്ചു കീറി തിന്നിട്ടല്ല നീ മക്കളെ നോക്കേണ്ടത്. നാളെ ഒരു സമയത്ത് അവരും ഇതേ തന്നെ നിന്നോട് ചെയ്യുമ്പോഴേ നിനക്കതിൻ്റെ വേദന മനസ്സിലാവും ഷാജിദ. നീ കാണിച്ചു കൊടുക്കുന്നത് ഈ വഴിയാണ് അവർക്ക് പണം ഉണ്ടാക്കാനായിട്ട്, അതല്ലെങ്കിൽ മുമ്പോട്ട് പോകാനായിട്ട് നിലനിൽപ്പിന് വേണ്ടി നീ കാണിച്ചു കൊടുക്കുന്നത് അവർക്ക് നിൻ്റെ മുമ്പിൽ നിൻ്റെ 5 മക്കൾക്ക് നീ കാണിച്ചു കൊടുക്കുന്ന എക്സാമ്പിൾ ഇതാണ്. നാളെ ഒരു സമയത്ത് അവരിത് കണ്ട് പഠിക്കാതിരിക്കട്ടെ. പിന്നെ നീ പറയുന്നൊരു കാര്യമുണ്ട്, നീ എനിക്ക് എന്തോ ഉണ്ടാക്കി തന്നടി, നീ ഇങ്ങനെ ജോലിക്ക് പോയിട്ട് അല്ലെങ്കിൽ നീ എങ്ങനെ എനിക്ക് എന്ത് നേടി തന്നടി എന്നൊരു ചോദ്യം നീ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി നീ തന്നെ നിൻ്റെ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ഞാനിവിടെ കേൾപ്പിക്കാം.
വന്നത് ഏത് ചെറ്റക്കുടിൽ നിന്ന് എങ്ങനെ ഉയരത്തിൽ വന്നെന്ന് എനിക്കാടി അറിയുള്ളൂ. എടി, ആ കുടുംബം നേരായി തന്നെ ഞാൻ കാലെടുത്ത് വെച്ചതിന്റെ ശേഷം അടി ചെറ്റെ. ഞാൻ ഇവിടെ നിന്ന് പോയി 1 ലക്ഷം 15 പവൻ എനിക്ക് തന്നിട്ട് ആ മുതലും കൊണ്ടാടി അവര് നേരായിരിക്കണത്. എടി,
ഷെഫീന ബീബിയോടുള്ള മറുപടിയായിട്ട് പറഞ്ഞതാണ് 1 ലക്ഷം 15 പവനും കൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് അവർക്കത് കൊടുത്തിട്ട് എന്തോ സഹായം ചെയ്തു. തൊട്ട് മുമ്പിലുള്ള വീഡിയോയിൽ വിളിച്ച് ചോദിച്ചു, നീ എനിക്ക് എന്ത് നേടി തന്നടി, കണ്ടവൻ്റെ കൂടെ കെട്ടിടം പണിക്ക് പോയിട്ടും, അതായത് കണ്ടവൻ്റെ കൂടെ വീട് നേരി ഇറങ്ങി നിരങ്ങാൻ ഇറങ്ങി കെട്ടിടം പണിയോ അതല്ലെങ്കിൽ വീട്ടു ജോലിയാണ് ഉദ്ദേശിക്കുന്നത്, വിറവ് കീറാൻ പോയി എന്നൊക്കെ വളരെ പുച്ഛിച്ച് ഷാജിദ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് നീ എന്താ നേടി തന്നെന്ന്. 3 പെമ്മക്കളാണ്, അത്രയൊക്കെ ചെയ്ത് അവർ 1 ലക്ഷം രൂപയും 15 പവനും അന്നത്തെ സമയത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ് ഷാജിദ. നിനക്കത് ഇപ്പോൾ നീ 2 വീഡിയോ ഇടുമ്പോൾ നിനക്കത് കിട്ടുന്നതുകൊണ്ട് നിനക്കതിന് പുച്ഛം തോന്നുന്നുണ്ടാവും. നീ ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു സമയത്തുണ്ടല്ലോ ഷാജിദ, നിനക്കിതൊന്നും ഒന്നും ചെയ്ത് തിരുത്താൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് ചിലപ്പം നാളെ സമയത്ത് ആ ഉമ്മാക്ക് എന്തെങ്കിലും പറ്റാ, ഉമ്മ മരണപ്പെട്ട പോയതിന് ശേഷമാണ് നീ പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊന്ന് മാപ്പ് പറയാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ നീ നിൻ്റെ ജീവിതാവസാനം വരെ നീ അതിൻ്റെ വേദന തന്നെ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് ഇനിയെങ്കിലും മാന്യമായിട്ട് പെരുമാറുക. അതല്ലെങ്കിൽ ശരി, നിനക്ക് അവരോട് ഇതാകാൻ പറ്റുന്നില്ല എന്ന് നീ ഒരു കൗൺസിൽ, നിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലും നീ ഒരു കൗൺസിലിങ് പോയി ചെയ്യും. ഇപ്പം നിന്നെ വന്നിരുന്ന് ഞാൻ വലിച്ചു കീറി ഞാൻ പണം ഉണ്ടാക്കുന്നു എന്ന് പറയരുത്. എനിക്ക് നിൻ്റെ ഈ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നീ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിൻ്റെ വീഡിയോ ഇടുമ്പോൾ അതിന് ഇങ്ങനെ വിമർശനങ്ങളുണ്ടാവും. ചിലപ്പോൾ നല്ല വീഡിയോ ആണെങ്കിൽ പോസിറ്റീവ് ഉണ്ടാവും, അതല്ല ഇതുപോലുള്ള വീഡിയോ ആണെങ്കിൽ അതിന് വിമർശനങ്ങളുണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോവുക. ഓക്കെ.